ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്നിട്ടുള്ള LP UPയുടെ ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ആദ്യത്തെ ചോദ്യം ഇതാണ്, റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ SI unit എന്താണ്? എന്താണ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ SI unit? Refractive index എന്ന് പറഞ്ഞാൽ എന്താ? റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ it is defined as a ratio of speed of light in vacuum. ലൈറ്റിന്റെ സ്പീഡ്, വാക്യൂത്തിലുള്ള ലൈറ്റിന്റെ സ്പീഡ് ഡിവൈഡഡ് ബൈ ലൈറ്റിന്റെ സ്പീഡ് ഇൻ ഗിവൺ മീഡിയം അല്ലെ? അപ്പൊ രണ്ട് സ്പീഡ് അല്ല, അപ്പൊ രണ്ട് സ്പീഡ് ആണെങ്കിൽ അതിന് എന്താ യൂണിറ്റ് ഇല്ല എന്നുള്ളതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരിക കേട്ടോ. ഓപ്ഷൻ ഡി ആണ്, യൂണിറ്റ് ഇല്ല. ഓക്കെ, ഇനി പരമാവധി വേഗത്തിൽ 21st one ആണ്. പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണ്? ഏത് മാധ്യമത്തിലൂടെയാ? സോളിഡ്സിലൂടെയാണ് അല്ലെ, ഖരത്തിലൂടെയാണ്. ഓക്കെ, ഇനി 22ാമത്തെ ചോദ്യം, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗുരുത്വാകർഷണം F ആണ്. രണ്ട് പിണ്ഡങ്ങളും പകുതിയായി കുറയുമ്പോൾ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എത്രയായിരിക്കും? അപ്പൊ നമുക്കറിയാം F is directly proportional to M1 M2 by R square. നമ്മുടെ ഗ്രാവിറ്റേഷന്റെ ആ ഒരു ചാപ്റ്ററിൽ നമ്മൾ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ മാസ് ഓരോന്നും പകുതിയായിട്ട് മാറുകയാണ് അല്ലെ. അപ്പൊ എഫ്, പുതിയ എഫ് എന്ന് പറയുന്നത് M1 by 2 M2 by 2 by R square ആണ്. അതായത് ഇവിടെ 4 ആയിട്ട് വരും. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ എടുത്തു തരാം കേട്ടോ. അപ്പൊ ഓപ്ഷൻ ഡി ആണ്, F by 4 ആണ് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, ഇനി 23rd one, വൈദ്യുതി ബില്ലിൽ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് എത്ര കിലോ വാട്ട് ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ആൻസർ 1 കിലോ വാട്ട് ആണ്. ഓക്കെ, 1 കിലോ വാട്ട് ആണ്. അടുത്ത 24th one, ഒരു ഒറ്റപ്പെട്ട സിസ്റ്റത്തിന്റെ ആകെ ഊർജം എന്ന് പറയുന്നത് അതെപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും അല്ലെ, സ്ഥിരമായിട്ട് നിലകൊള്ളും. It's option A. ഒരു ഒറ്റപ്പെട്ട സിസ്റ്റത്തിന്റെ, ക്ലോസ് സിസ്റ്റത്തിന്റെ ആകെ ഊർജം എന്ന് പറയുന്നത്, ടോട്ടൽ എനർജി എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നിലകൊള്ളും. It's option A. Okay, ഇനി 25th one, ഒരു കാറ് സെക്കൻഡിനുള്ളിൽ അതിന്റെ പ്രവേഗം 18 കിലോമീറ്റർ പെർ അവറിൽ നിന്നും 36 കിലോമീറ്റർ പെർ അവർ ആകുന്നു. അങ്ങനെയെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറിന്റെ ത്വരണം എത്ര? ആക്സിലറേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താ, change in velocity by time ആണ്. അപ്പോൾ ചേഞ്ച് ഇൻ വെലോസിറ്റി കണ്ടുപിടിക്കുക. അതേപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് അവറിലാണ് കേട്ടോ. അതിനെ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് it is option C, 1 ആണ് കേട്ടോ നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, ഇനി അടുത്ത ചോദ്യം 26ാമത്തെ ചോദ്യം, ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണമാണ് വിസ്കോസിറ്റി എന്ന് പറയുന്നത് അല്ലെ. വിസ്കസ് ഫോഴ്സ് ഒരു റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു റെസിസ്റ്റീവ് ഫോഴ്സ് ആണ് വിസ്കസ് ഫോഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണമാണ് വിസ്കോസിറ്റി. ഇനി 27ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന കാന്തത്തിന് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതാ കറക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്? ഉത്തരധ്രുവം ദക്ഷിണ ധ്രുവത്തേക്കാൾ ശക്തമാണ്, രണ്ട് ധ്രുവങ്ങളും തുല്യ ശക്തിയാണ്, ദക്ഷിണ ധ്രുവം ഉത്തര ധ്രുവത്തേക്കാൾ ശക്തമാണ്, കൃത്യമായിട്ട് പറയാൻ കഴിയില്ല, രണ്ട് ധ്രുവങ്ങളും തുല്യ ശക്തിയാണ്. It's option B. പ്രകാശവർഷം എന്ന യൂണിറ്റ് ഉപയോഗിച്ച് അളക്കുന്നത് എന്തിനെയാണ്? പ്രകാശവർഷം എന്തിനാണ് അളക്കുന്നത്? ദൂരമാണ് അല്ലെ. It's option D ആണ്. ഓക്കെ, ലൈറ്റ് ഇയർ എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാവരും നല്ലപോലെ ചെയ്തു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഫിസിക്സിന്റെ ക്ലാസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി വരാൻ പോകുന്ന LP എക്സാമിനാണെങ്കിലും LDCക്കൊക്കെ ആണെങ്കിലും നമ്മുടെ ഫിസിക്സിന്റെ ക്ലാസ്സും കൂടെ തരാവുന്നതാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സ് അനുസരിച്ചിട്ടായിരിക്കും കൂടുതൽ ക്ലാസ്. അതേപോലെ തന്നെ എല്ലാവർക്കും എക്സാം എങ്ങനെയുണ്ടായിരുന്നു കൂടി ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും bye. Thank you so much for supporting. നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് നെക്സ്റ്റ് ഡേ കാണാം.